നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് സ്കൂൾ കുട്ടികളെ യാത്രയുടെ ഭാഗമാക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് വകവയ്ക്കാതെ കുട്ടികളെ വിളംബര ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കണമെന്ന chithara പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മുരളിയുടെ സർക്കുലറാണ് വിവാദത്തിലായിരിക്കുന്നത്. chithara ഗ്രാമപഞ്ചായത്ത് തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാറാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മുള്ളിക്കാട് ജംഗ്ഷനിൽ നിന്നും chithara ജംഗ്ഷൻ വരെയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിളംബര ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. എല്ലാ സർക്കാർ ജീവനക്കാരും കൃത്യമായി പങ്കെടുത്ത് വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനം ഉണ്ടാകണമെന്നും ഈ ഘോഷയാത്രയിൽ താങ്കളും താങ്കളുടെ സ്കൂളിലെ അധ്യാപകരും അനധ്യാപകരും N C C, N S S, J R C, S P C ഉൾപ്പെടെയുള്ള വോളണ്ടിയേഴ്സും പി ടി എ ഭാരവാഹികളും കൃത്യമായി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നുമാണ് സർക്കുലറിൽ പറയുന്നത്. എന്നാൽ സ്കൂളുകൾക്ക് നൽകിയ സർക്കുലർ സ്കൂൾ അധികൃതർ രക്ഷകർത്താക്കളുടെ ഫോണിലേക്ക് അയച്ചപ്പോഴാണ് സംഭവം ജനശ്രദ്ധയിലെത്തിയത്. ഇതാണ് ഇപ്പോൾ വിവാദത്തിന് ഇടയാക്കിയിരിക്കുന്നത്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.